ഇന്ന് നമുക്കൊരു ilaneer pudding ഉണ്ടാക്കിയാലോ? ilaneer പുഡിങ്ങാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ilaneer pudding ഉണ്ടാക്കുന്നത്. പക്ഷേ നന്നായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്താ ഒരു ഫാൾട്ട് പറ്റിയെന്ന് വിചാരിച്ചാൽ ഞങ്ങൾക്ക് പറഞ്ഞു തരാം. കാണാനും ഒക്കെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ടൊക്കെ വന്നിട്ടുണ്ട്. അതിനായിട്ട് നമ്മളിതാ ഉപയോഗിക്കുന്നത് ചൈന ഗ്രാസാണ്. ഇത് 10 ഗ്രാമിന്റെ ചൈന ഗ്രാസാണ്. ഒരു പെട്ടി ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് 50 രൂപയാണ്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം തന്നെ ഇതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ടൊന്ന് കുറച്ച് ടൈം ഒന്ന് നമ്മൾ കുതിർത്തിടണം. അതിന്റെ ശേഷമാണ് ഇത് അടുപ്പിൽ വെച്ചിട്ട് മെൽറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഇതൊന്ന് പൊളിച്ചെടുക്കുക. പൊളിച്ചെടുത്തതിന് ശേഷം ഒന്ന് ചെറിയ പീസാക്കിയിട്ട് നമുക്കിതൊന്ന് കുതിർത്തിടണം കുറച്ച് ടൈം. അപ്പോൾ കുതിർത്തിടാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ilaneer വെള്ളം തന്നെയാണ് കേട്ടോ. പിന്നെ അപ്പോൾ അതൊരു അളവിന്റെ അതേ ഒരു കറക്റ്റ് അളവ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ilaneer നമ്മൾ എടുക്കുന്നത് 500 ml, അതായത് അര ലിറ്ററാണ് കേട്ടോ. അര ലിറ്റർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അര ലിറ്ററാണ് ഇതിന്റെ ആവശ്യം. അപ്പോൾ അര ലിറ്റർ കിട്ടാനായിട്ട് ഞാൻ 3 ഇളനീർ പൊളിച്ചിട്ടുണ്ട് കേട്ടോ. അത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അര ലിറ്റർ വെള്ളം തന്നെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഇളനീറിന്റെ വെള്ളത്തിൽ തന്നെ ഇത് നമ്മൾ കുതിർത്തിടാനായിട്ട് ശ്രമിക്കുക. അതായത് നമ്മളിതിന്റെ ഇൻഗ്രീഡിയന്റൊക്കെ കറക്റ്റ് അളവിലെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് ഉറച്ചിട്ട് നന്നായിട്ട് കിട്ടത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതൊന്ന് അളന്നെടുക്കാൻ വേണ്ടിയിട്ട് ചെറിയ നമ്മളെ മോളെ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്, ഫീഡിങ് ബോട്ടിലാണ്. അപ്പോൾ അതിൽ അളവ് നന്നായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ കറക്റ്റ് അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അതിലൊഴിച്ചത്. അപ്പോൾ അതിൽ അത് 250ആണ്. അപ്പോൾ അതിൽ 2 ബോട്ടിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാനിതൊന്ന് കുതിർക്കാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ സെപ്പറേറ്റ് ഇനി വെള്ളം ചേർത്താൽ ഇത് നമുക്ക് ചിലപ്പോൾ ഉറച്ച് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൽ നിന്ന് തന്നെ ഇത് കറക്റ്റായിട്ട് അളന്നെടുത്തതിന്റെ ശേഷം അതിൽ നിന്ന് തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇത് കുതിർക്കാനായിട്ട് വെച്ചത് കേട്ടോ. ഇനി ബാക്കി വെള്ളം കൂടി നമുക്ക് അളന്നെടുക്കണോ. അപ്പോൾ അതാ കറക്റ്റായിട്ട് വന്നിട്ട് ഇത് കണ്ടില്ലേ, കുറച്ച് നമുക്ക് ബാക്കി കിട്ടിയിട്ടേ ഉള്ളൂ. അത് അര ലിറ്റർ തന്നെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, 3 ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതാ അതൊന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മുങ്ങി കിട്ടാൻ തക്കത്തിൽ പാരണോ. എന്നിട്ട് ശേഷം ഒന്ന് കുതിർന്നതിന്റെ ശേഷം നമ്മളൊന്ന് അടുപ്പിൽ വെച്ചിട്ട് പിന്നെ ഒന്ന് മെൽറ്റാക്കി എടുക്കണേ. അത് ചെറിയ തീയിലിട്ടിട്ടുള്ളൂ മെൽറ്റാക്കാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ ചെറിയൊരു ഫാൾട്ട് എനിക്ക് പറ്റിയെന്ന് പറഞ്ഞല്ലോ, അത് പഞ്ചസാരന്റെ അളവിലാണ് കേട്ടോ ഫാൾട്ട് പറ്റിയിട്ടുള്ളത്. ഞാൻ 250 ml പഞ്ചസാര എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനത് ഫസ്റ്റ് തന്നെ എനിക്ക് തോന്നി ഇത് 250 ml ആവശ്യം വരില്ലല്ലോ എന്ന് എനിക്ക് തോന്നി. ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാക്കിയതേനി. അതിലൊരു അര ലിറ്റർ വെള്ളത്തിന് 250 ml പഞ്ചസാരയാണ് ഓല് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഞാനതെടുത്തപ്പോൾ എനിക്ക് തോന്നി ഇത് അധികമാവുമെന്ന് എനിക്ക് തോന്നിയിട്ട് ഞാൻ ഫസ്റ്റിലൊക്കെ ഞാൻ കുറച്ച് കുറച്ച് ഇട്ട് നോക്കി. ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴൊക്കെ കറക്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ പകുതി തന്നെ ഇട്ടാൽ മതിയായിരുന്നു. അപ്പോൾ നമുക്ക് 250-ന്റെ ആവശ്യമില്ല. അപ്പോൾ ഒരു 200 തന്നെയും വേണ്ട, അത് ഒരു 175 ഗ്രാം പോരായാണ്. അപ്പോൾ അതിന്റെ പകുതി പോരായാണ്. അപ്പോൾ 200 തന്നെ വേണ്ടതാനോ, അങ്ങനെ എടുത്തോളൂ. നിങ്ങൾ ഇനി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്തിട്ട് ചെയ്താൽ മതി. 250 ml ഞാൻ എടുത്തപ്പോൾ അത് നല്ല അധികമായിട്ടാണ് വന്നത്. ഞാൻ വിചാരിച്ചു ഇനി ചിലപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കറക്റ്റായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയല്ലേ, അപ്പം പിന്നെ ഒരു ചെറിയ ഫാൾട്ടൊക്കെ എല്ലാവർക്കും പറ്റുമല്ലോ അല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ച് ചിലപ്പോൾ ഇനി നമ്മൾ ഈ ഇടുന്ന ഇത് ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് ഇളനീ കട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിനി ഇതിലേക്കൊക്കെ പിടിക്കുകയാണെങ്കിലോ മധുരം, അപ്പോൾ അത് ബാലൻസ്ഡ് ആയിട്ട് വരുമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അത് മൊത്തമായിട്ട് ഫസ്റ്റിലൊക്കെ ഞാൻ കറക്റ്റാക്കി കറക്റ്റാക്കി കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്ത് പിന്നെ ലാസ്റ്റ് ഞാൻ മൊത്തമായിട്ട് ഇട്ടുകയും ചെയ്ത്. ഞാനത് യൂട്യൂബിൽ കണ്ട പോലെ തന്നെ ഇനിയിപ്പോൾ ഓരുണ്ടാക്കിയിട്ടുള്ളതല്ലേ, അപ്പോൾ ഒരു കറക്റ്റ് അളവല്ലേ പറഞ്ഞു തരുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മൊത്തമായിട്ട് ഇട്ട്. പക്ഷെ അത് കൊളായിട്ടുണ്ട് കേട്ടോ, കുറച്ച് മധുരം അധികമായിട്ടുണ്ട്. അപ്പോൾ ആ അധികമായിട്ടുള്ള മധുരം നന്നായിട്ട് ഫാൾട്ടായിട്ട് തന്നെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ആർക്കും അധികം ഇഷ്ടപ്പെട്ടിട്ടില്ല അത്. പിന്നെ ആണെങ്കിൽ ആ ഇളനീരിന്റെ ആ ഒരു ചൊവ ഒന്നും കിട്ടുന്നില്ല. മധുരത്തിന്റെ അളവ് കൂടിയതുകൊണ്ട് ആ മധുരമാണ് മുന്നിട്ട് നിൽക്കുന്നത്. നമുക്ക് ഇളനീരിന്റെ ആ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്നില്ല. അപ്പോൾ നന്നായിട്ട് കഴിക്കാനും പറ്റുന്നില്ല. ഓവറായിട്ട് കഴിക്കുമ്പോൾ അത് മധുരം ഓവറായിട്ട് വല്ലാത്തൊരിത് ഒരു പ്രശ്നം വന്നുപോയി. എന്തായാലും ഇനി അടുത്തത് ഉണ്ടാക്കുമ്പോൾ നമുക്ക് നോക്കാം. പിന്നെ അതാ ഈ ilaneer വെള്ളം നമ്മളിതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് വെക്കുമ്പോൾ ചെറിയ തീയിലിടാനായിട്ട് ശ്രമിക്കുക. രണ്ടും ചെറിയ തീയിൽ രണ്ടും ഒരുമിച്ച് തന്നെ ഒരേ അടുപ്പിൽ വെക്കുക. അപ്പോൾ ഞാനിതാ ഫസ്റ്റൊക്കെ ഞാൻ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മധുരം നിങ്ങൾ കാണുന്നുണ്ടാവും വീഡിയോയിൽ. ലാസ്റ്റ് ഞാൻ പിന്നെ ഇത് നമ്മളെ ചൈന ഗ്രാസും ഇതും ഒരുമിച്ച് നമ്മൾ അടുപ്പത്ത് വെക്കുകയാണല്ലോ. അപ്പോൾ അത് രണ്ടും ഒരേ അളവിൽ ചൂടായി നല്ലോണം തിളയ്ക്കേണ്ട ആവശ്യമില്ല. ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. രണ്ടും ചൂടാവേണ്ട ആവശ്യമുണ്ട്. രണ്ടും ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മളിത് ഒരുമിക്കാനൊക്കെ ശ്രമിക്കുക. അപ്പോൾ അത് രണ്ടും ഒരു കൈ കൊണ്ട് തന്നെ ഇളക്കുമ്പോഴൊക്കെ വല്ല ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഈ ഇത് ilaneer വെള്ളം പിന്നെ അധികം ആയതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടാവില്ല. പക്ഷേ മറ്റേത് മെൽറ്റാവുമ്പോൾ എന്ത് പ്രശ്നം വരുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇത് ഒഴിക്കലും. അപ്പം പിന്നെ പഞ്ചസാരൻ്റെ അളവൊന്നും നോക്കാതെ ഒന്നാകെ ഒഴിച്ച് പിന്നെ ശേഷം ഞാനൊന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇതാ ഇളനീരിൻ്റെ കാമ്പുണ്ടല്ലോ അത് ഒന്ന് റൗണ്ടിലും കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ചിലപ്പോൾ ചിലർ ഇത് വേണ്ടാന്ന് വെക്കുന്നവരുണ്ടാവും, ഇളനീർ മാത്രം ആക്കാന്നുള്ളവരുണ്ടാവും. അപ്പോൾ കുറേ ഇത് ബാക്കി വന്നപ്പോൾ ഞാൻ പിന്നെ ഒന്ന് ഡെക്കറേഷനുമായി ഇത് ചിലവാകലുമായി വിചാരിച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അത് രണ്ടും മെൽറ്റായി വന്നിട്ടുണ്ട്. പഞ്ചസാര മെൽറ്റായി. പഞ്ചസാര ഞാൻ ആ ഇളനീർ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തതാണ്. പിന്നെ അതാ ചൈന ഗ്രാസ് ആണ് ഈ ഒഴിച്ചു കൊടുക്കുന്നത്. ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിക്കുമ്പോൾ തന്നെ നമ്മൾ നന്നായിട്ട് ഇളക്കാനുമായിട്ട് ശ്രമിക്കുക. ഇളക്കി പിന്നെ ഈ തീ ഓഫ് ചെയ്യുക. രണ്ട് തീ ഓഫ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് പിന്നെ പരിപാടികൾ നോക്കണം കേട്ടോ. അതെന്താ വെച്ചാൽ പെട്ടെന്ന് സെറ്റാവും. അപ്പം ഇനി നമ്മൾ അത് റെഡിയാക്കി വെച്ച ആ ഡെക്കറേറ്റ് ചെയ്ത് ആ പാത്രത്തിലോട്ട് നമ്മളിത് ഏത് പാത്രത്തിലാണ് നമ്മളിത് ഉറപ്പിച്ചെടുക്കുന്നത് അതിലേക്കായിട്ട് നമ്മളിത് ഒഴിച്ചു കൊടുക്കുക. ആ ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക. നല്ല നിരപ്പായ സ്ഥലത്ത് തന്നെ വെക്കാനായിട്ട് ശ്രമിക്കുക. നമ്മളിതിൻ്റെ ഷേപ്പിലൊക്കെ വ്യത്യാസം വരും അല്ലാന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാനിത് ഇങ്ങനെ ആക്കിയെടുത്തതിന് ശേഷം പിന്നെ കുറച്ചും കൂടി നമ്മളെ ഇത് ഇളനീരിൻ്റെ കാമ്പുണ്ടല്ലോ അത് കുറച്ചും കൂടി ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അതിൻ്റെ ചുറ്റിലും ഇട്ടുകൊടുത്ത് ഇപ്പോൾ ഓവർ ഡെക്കറേഷൻ ആയി പോയോന്ന് എനിക്കൊരു സംശയം. നിങ്ങൾക്ക് സംശയമുണ്ടോ? അപ്പോൾ ഇത് തന്നെ മതിയായിരുന്നു എന്ന് പിന്നെ ഇങ്ങനെ തോന്നി. അപ്പോൾ അത് മൊത്തത്തിലിട്ടപ്പോൾ മൊത്താകെ കാണാനായിട്ട് ഒന്നാകെ ചറപറായ പോലെ തോന്നി. അപ്പോൾ എന്തായാലും കഴിക്കാനായിട്ട് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ ഒരു മധുരം കൂടിയൊരു ഫാൾട്ട് മാത്രമേ പറ്റിയിട്ടുള്ളൂ. അപ്പം നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചെടുത്താൽ മതി. ഇത് കട്ട് ചെയ്യുമ്പോഴൊക്കെ ഇതാ ശരിയായ കൺസിസ്റ്റൻസിയിലൊക്കെ വന്നിട്ടുണ്ട്, കട്ട് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. മധുരത്തിൻ്റെ ഒരു കുഴപ്പം മാത്രമേ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ 250 ml മധുരം എടുക്കണ്ട, 200 എണ്ണ എടുത്താൽ മതിയാവും. 200-നും കുറച്ച് കുറഞ്ഞ് വിചാരിച്ചിട്ട് അത്ര വലിയ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. നമുക്ക് ഈ ഇളനീരിൻ്റെ ആ ഒരു രുചി നമുക്ക് മുന്നിട്ട് നിൽക്കാൻ പറ്റും പഞ്ചസാര കുറച്ച് കുറഞ്ഞാലും. ഇനി എത്ര മധുരം അധികം വേണ്ടവർക്കും 250-ൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.